ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Kerala Style Chicken Curry ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഉള്ളി, കറിവേപ്പില, തക്കാളി. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളി കേട്ടോ. ആ ബ്ലൂ ബ്യൂട്ടി എന്ന് പറയുന്ന തക്കാളി പഴുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് അതിരിക്കുന്നത്. പിന്നെ കാന്താരി മുളക്. കാന്താരി മുളക് ഒരുപാട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കാന്താരി മുളക് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഗാർലിക്, അത് ഫ്രോസൺ ഗാർലിക്കാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു കളർ വ്യത്യാസം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചിക്കൻ എന്തായാലും വേണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഗാർലിക്കും ജിഞ്ചറും മുളകും ഒന്ന് ചതച്ചെടുക്കാം.
നമ്മുടെ പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. ആ ജിഞ്ചർ ഗാർലിക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒന്ന് കളറ് മാറി വന്നിടം വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ കളറ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഈ മുളക് എരിവിന് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒനിയനും കറിവേപ്പിലയും ചേർക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണുണ്ട്. അപ്പോൾ നമുക്ക് ആ അനിയൻ വേഗം ഒന്ന് വഴന്ന് കിട്ടും.
നമ്മുടെ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടി ഇടുമ്പോൾ നമ്മളൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ മസാലപ്പൊടികൾ വേഗം കരിഞ്ഞു പോവും. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ഒന്നും ചെയ്യണ്ട, നമുക്കിത് അടച്ചു വെക്കാം. തക്കാളി അവിടെ കിടന്ന് വെന്തോളും. നമ്മൾ ആദ്യം മസാല ഇട്ടപ്പോൾ ഉപ്പിടാൻ മറന്നുപോയി. കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. ഇപ്പൊ നോക്കിയാ ടൊമാറ്റോ നമ്മൾ ഇട്ടതൊക്കെ നന്നായിട്ട് മാഷായി വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണില്ല. നമ്മളിപ്പോൾ തീ കുറച്ചാ വച്ചിരിക്കണേ. കുറച്ച് നേരം കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഊസ് ഔട്ട് ആയിക്കോളും. അപ്പൊ നോക്കിയാൽ നന്നായിട്ട് വെള്ളം അതിലായിട്ടുണ്ട്. നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശമൊക്കെ ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരു പ്രാവശ്യം കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഞാൻ തുടക്കത്തിൽ ഇതൊരു Kerala Style Chicken Curry എന്ന് ഉണ്ടാക്കണേന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയത് വറുത്ത തേങ്ങയാ. അപ്പൊ അത് നമ്മൾ കുറച്ച് അരച്ച് ചേർക്കണുണ്ട്. ഇത് ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാ. നമുക്കിത് ഫ്രീസ് ചെയ്താൽ മതി, ഒരുപാട് നാൾ നിൽക്കും. ഒരു ഞാനിത് ഫ്രീസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ വറുത്ത തേങ്ങ കറിയിലേക്ക് ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അതിന്. മാത്രമല്ല ആ ഗ്രേവി ആണെങ്കിലും നല്ല തിക്കായിട്ട് കുറുകി കിട്ടും നമുക്ക്. അപ്പോൾ ആദ്യം നമുക്കിത് ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കാരണം വെള്ളം ചേർത്ത് കഴിയുമ്പോൾ ഇത് അരയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ എന്താ വെച്ചാൽ അതിനകത്ത് ആ എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം.
നമ്മൾ നന്നായിട്ട് ഇവിടെ തേങ്ങ അരച്ചെടുത്തു. ഇനി നമുക്കിത് ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തു. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപാടിട്ട് തിളപ്പിക്കണ്ട. നമ്മൾ തേങ്ങ ഒഴിച്ചു കഴിഞ്ഞിട്ട് ചിക്കൻ ഒന്ന് നന്നായിട്ട് ഒരു ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. നോക്കി, അതിൻ്റെ ഗ്രേവി നല്ലതായിട്ട് നല്ല തിക്കായിട്ട് കിട്ടി. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഇത് കൂടുതൽ തിക്കായിപ്പോവും. ഇത്തിരി വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കതൊരു സെർവ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.